സീറോ മലബാർ സഭയുടെ പുതിയ തലവൻ വന്നിട്ട് അരവർഷം പിന്നിടുകയാണ്. ഇതുവരെ സഭാതർക്കത്തിൽ സമവായം എന്ന പേരിൽ പ്രശ്നം കൂടുതൽ വഷളാക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിന്റെ കാരണങ്ങൾ സഭാതലവനായി ഇതുവരെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു ഏകീകൃത കുർബാന പോലും അർപ്പിച്ചിട്ടില്ല എന്നതാണ്. സമവായം എന്ന പേരിൽ ഇപ്പോൾ അതിരൂപതയിലെ കുറച്ചു പള്ളികളിൽ നടക്കുന്നത് ഏകീകൃത കുർബാനയും സഭാവിശ്വാസികളെയും അവഹേളിക്കുകയാണ്. സഭാനുകൂല വൈദികരെ മുറിയിൽ പൂട്ടിയിടുന്നു. കുർബാനയ്ക്ക് വരുന്ന വിശ്വാസികളെ കുർബാന മധ്യയെ ആക്ഷേപിക്കുന്നു. കുർബാനയ്ക്ക് വരുന്ന സഭാവിശ്വാസികളെ ആക്രമിക്കുന്നു. ഇത് സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സഭാ ആസ്ഥാനത്ത് പരാതിയുമായി ചെന്ന സഭാവിശ്വാസികളെ ഒരു കൂരിയ വൈദികൻ കയ്യേറ്റം ചെയ്യുകയും മറ്റൊരു പ്രധാന വൈദികൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സഭാ ആസ്ഥാനത്ത് വിശ്വാസികൾക്ക് പ്രവേശനവും നിലവിലില്ല. ഇത്രയും ഗുരുതര സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴും മൗനം തുടർന്ന സഭാതലവൻ വിമത പക്ഷത്തോട് കൂറു പുലർത്തുന്നുവെന്ന് വിശ്വാസികൾ ആരോപിച്ചാൽ എങ്ങനെയാണ് കുറ്റം പറയാതിരിക്കാനാവുക?